ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള മുറി അഥവാ കന്നിമൂലയിലെ മുറി എന്ന് പറയുന്നത് അത്രയേറെ വാസ്തു പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വാസ്തുശാസ്ത്രം അനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ചില വസ്തുക്കൾ കന്നിമൂലയിലെ മുറിയിൽ വയ്ക്കുന്നത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഉയർച്ചകളും സാമ്പത്തിക നേട്ടങ്ങളുമെല്ലാം തന്നെ വന്നു ചേരുവാൻ ഇടയാക്കുന്ന ഒന്നാണ്. ഇതിൽ പ്രത്യേകിച്ച് നാളെ ജൂലൈ മാസം ഒന്നാം തീയതി പിറക്കുകയാണ്. അതായത് നാം എല്ലാവരും വളരെ പ്രതീക്ഷയോടെയാണ് ഓരോ മാസത്തിനും തുടക്കം കുറിക്കുന്നത്. മാത്രമല്ല, ഒന്നാം തീയതി എന്ന് പറയുന്നത് ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജൂലൈ ഒന്നാം തീയതി നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ ഈ വസ്തുക്കൾ വയ്ക്കുന്നത് നിങ്ങളുടെ വീട് സമ്പൽ സമൃദ്ധമാകുവാനും നിങ്ങൾ പോലും അറിയാതെ പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ വീടുകളിൽ നടക്കുവാനും ഇടയാക്കും. ഇനി ജൂലൈ ഒന്നാം തീയതി തന്നെ ഈ വസ്തുക്കൾ വയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ അധ്യായം കാണുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് ഈ വസ്തുക്കൾ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ വയ്ക്കാവുന്നതാണ്. എപ്പോൾ വച്ചാലും നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണഫലങ്ങൾ ഒട്ടും തന്നെ കുറയാതെ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും ലഭിക്കുവാനായി വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായ കുറച്ച് വസ്തുക്കളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിൻ്റെ കന്നിമൂലയിലുള്ള മുറിയിൽ വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് ലക്കി ബാമ്പു എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവിധത്തിലുള്ള സമ്പത്തും ഉയർച്ചകളും വന്നു ചേരുവാനായി നിങ്ങൾ അഞ്ച് ലക്കി ബാമ്പു ചെടികൾ ഒന്നിച്ച് ഒരു ചെറിയ ബൗളിലായി മുറിയിൽ കൊണ്ടുവന്ന് നട്ടുവച്ചാൽ മതിയാകും. മാത്രമല്ല, ഇപ്രകാരം അഞ്ച് ചെടികൾ ഒന്നിച്ച് ഒരു ബൗളിൽ നട്ടുവച്ചതിന് ശേഷം ഒരു ചുവപ്പ് നിറമുള്ള റിബൺ കൊണ്ട് അവയെ ചേർത്ത് നിർത്തി ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ കെട്ടുക. ഈ ചെടികളെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് അവയെ പരിപാലിക്കുവാനായി പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുകളും വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതോടൊപ്പം തന്നെ ഈ ലക്കി ബാമ്പു ചെടി കന്നിമൂലയിലെ മുറിയിൽ നല്ല രീതിയിൽ വളരുമ്പോൾ അത് ആ വീട്ടിലേക്ക് എല്ലാ വിധത്തിലുള്ള പോസിറ്റീവ് ഊർജവും ആകർഷിക്കുകയും എന്തെന്നില്ലാത്ത നേട്ടങ്ങൾ ആ വീട്ടിലുള്ളവർക്ക് അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യും. അതിനാൽ തന്നെ നിങ്ങൾ ഈ അധ്യായം കാണുന്നത് എപ്പോഴാണോ ഉടനെ തന്നെ നിങ്ങൾക്ക് ലക്കി ബാമ്പു ചെടി നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ വയ്ക്കാവുന്നതാണ്. ഇനി രണ്ടാമതായി നിങ്ങൾ തീർച്ചയായും വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ ഈ ഒരു സമയത്ത് വയ്ക്കേണ്ട ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു വസ്തുവാണ് രാഹുയന്ത്രം. അതായത് ഇപ്രകാരം കന്നിമൂലയിലെ മുറിയിൽ രാഹുയന്ത്രം വയ്ക്കുന്നത് പോസിറ്റീവ് ഊർജത്തെ അധികരിപ്പിക്കുകയും ഊർജത്തിൻ്റെ സന്തുലിതാവസ്ഥയെ നിലനിർത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വേദജ്യോതിഷത്തിൽ അത്രയധികം പ്രാധാന്യമർഹിക്കുന്നതും പവിത്രമായി കണക്കാക്കപ്പെടുന്നതുമായ ജാമിതീയ രേഖാചിത്രമാണ് ഇവ. ഇത് നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുവാനിരിക്കുന്ന എല്ലാ നെഗറ്റീവ് കാര്യങ്ങൾക്കും തടയിടുകയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം കാര്യവിജയം നേടുവാൻ സഹായകമാവുകയും മറ്റുള്ള ആപത്തും അപകടങ്ങളും ഒന്നും തന്നെ നിങ്ങളെ ബാധിക്കാതെ നിങ്ങൾക്ക് ഒരു സംരക്ഷണ കവചം പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ നിങ്ങൾ ഈ വസ്തു തീർച്ചയായും വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ തന്നെ സ്ഥാപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി മൂന്നാമതായി നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ സൂക്ഷിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള വസ്തുക്കളാണ് സ്വർണം, പണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് കന്നിമൂലയിലെ മുറിയിൽ സ്വർണവും പണവുമൊക്കെ നിങ്ങൾ ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ഭവനത്തിലേക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുവാനും ദാരിദ്ര്യം എല്ലാം അകന്ന് എപ്പോഴും സമ്പൽ സമൃദ്ധമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും വളരെ ഉപകാരപ്രദമാകും. പ്രത്യേകിച്ച് നിങ്ങളുടെ വീടുകളിൽ വളരെയധികം സാമ്പത്തിക പ്രശ്നങ്ങളും കടം കയറി നിൽക്കുന്ന അവസ്ഥകളും എത്ര അധ്വാനിച്ചാലും പണം കയ്യിൽ നിൽക്കാത്ത സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. വലിയ അളവിലല്ലെങ്കിലും നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഒരല്പം സ്വർണമോ പണമോ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള മുറിയിൽ ഭദ്രമായി വയ്ക്കുന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിത നേട്ടങ്ങളും ആ വീട്ടിലേക്ക് വന്നു ചേരുവാൻ കാരണമാകും.
ഇനി നാലാമതായി കന്നിമൂലയിലെ മുറിയിൽ വയ്ക്കുവാൻ വളരെയധികം ശുഭകരമായി കണക്കാക്കപ്പെടുന്ന ഒരു വസ്തുവാണ് മണ്ണിൻ്റെ നിറമുള്ള ചിത്രങ്ങൾ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റുള്ള നിറങ്ങളിലുള്ള ചിത്രങ്ങളൊന്നും കന്നിമൂലയിലെ മുറിയിൽ വയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നതാണ്. കഴിയുമെങ്കിൽ മണ്ണിൻ്റെ നിറമുള്ള ചിത്രങ്ങൾ കന്നിമൂലയിലെ മുറിയിൽ സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ കഴിയുകയും സാമ്പത്തിക പുരോഗതിയും അഭിവൃദ്ധിയുമെല്ലാം ഇതിലൂടെ കൈവരികയും ചെയ്യും. മാത്രമല്ല, ഒരു മാസത്തിന് തുടക്കം കുറിക്കുന്ന സമയത്താണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് എങ്കിൽ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് വൻ നേട്ടങ്ങളുടേതായിരിക്കും. ഇനി ഇത്തരത്തിലുള്ള ചിത്രങ്ങൾക്ക് പുറമെ വിലപിടിപ്പുള്ള ശില്പങ്ങൾ നിങ്ങൾ വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമായ ഫലങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. അതുമാത്രമല്ല, നിങ്ങൾ വയ്ക്കുന്ന ശില്പങ്ങളും മണ്ണുകൊണ്ടുള്ളതോ മണ്ണിൻ്റെ നിറമുള്ളവയോ ആണെങ്കിൽ അത് വളരെ നല്ലതാണ്. മറ്റുള്ള നിറങ്ങളിൽ ഉള്ളതാണെങ്കിലും പ്രത്യേകിച്ച് ദോഷങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ തീരെ വിലപിടിപ്പില്ലാത്ത എന്തെങ്കിലും ഒരു ശില്പമാണെങ്കിൽ അത് ഒഴിവാക്കുക. വിലപിടിപ്പുള്ള ശില്പങ്ങളാണെങ്കിൽ മാത്രം കന്നിമൂലയിലെ മുറിയിൽ വയ്ക്കുവാൻ ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഗുണഫലം നൽകുന്ന ഒരു കാര്യമാണ് ഗണേശ വിഗ്രഹം. ഇത്തരത്തിൽ ഗണേശ വിഗ്രഹം കന്നിമൂലയിലെ മുറിയിൽ സ്ഥാപിക്കുന്ന വീടുകളിൽ അതുവരെ നിലനിന്നിരുന്ന എല്ലാ വിധത്തിലുള്ള കാര്യതടസ്സങ്ങളും നീങ്ങുകയും നിങ്ങളുടെ വീടുകളിൽ സ്ഥിരതയും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കന്നിമൂലയിലെ മുറിയിൽ ഹനുമാൻ വിഗ്രഹം സ്ഥാപിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. ഇപ്രകാരം ഹനുമാന്റെ വിഗ്രഹം കന്നിമൂലയിൽ സ്ഥാപിക്കുന്ന വീടുകളിൽ ഇതിലൂടെ എല്ലാ തിന്മകളും അകലുകയും നിങ്ങളുടെ വീടിൻ്റെ മുഴുവനായുള്ള ഉയർച്ചയെയും ക്ഷേമത്തെയും ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അതായത് ഇത്തരത്തിൽ ചെയ്യുന്ന വീടുകളിലുള്ള വ്യക്തികൾക്ക് ഒരു കാര്യത്തിനും ഭയമില്ലാതെ എല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടെയും ആത്മധൈര്യത്തോടെയും ചെയ്യുവാനും മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ജീവിത വിജയം സ്വന്തമാക്കുവാനും കഴിയും. ഇനി ഏഴാമതായി, നിങ്ങൾ വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ നേട്ടങ്ങളും വന്നു ചേരുവാൻ വളരെ ഗുണകരമായിട്ടുള്ള ഒരു വസ്തുവാണ് മഞ്ഞൾപ്പൊടി. അതായത് ഒരു ചെറിയ പാത്രം നിറയെ മഞ്ഞൾ പൊടിയെടുത്ത് പാത്രത്തിൻ്റെ അടപ്പ് അടച്ചു തന്നെ നിങ്ങളുടെ കന്നിമൂലയിലെ മുറിയുടെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി വയ്ക്കുക. ഇങ്ങനെ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വളരെയധികം സമ്പത്ത് ആകർഷിക്കപ്പെടുകയും ദാരിദ്ര്യങ്ങളും കടബാധ്യതകളും കഷ്ടപ്പാടുകളും പിന്നീട് ഉണ്ടാകാത്ത തരത്തിലുള്ള പല നേട്ടങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. കാരണം മഞ്ഞൾ എല്ലാ ദുഷ്ടസ്വാധീനങ്ങളെയും അകറ്റി നിങ്ങളുടെ വീടുകളിൽ നിലനിൽക്കുന്ന നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കുകയും പോസിറ്റീവ് ഊർജം വളരെയധികം ആകർഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കന്നിമൂലയിലെ മുറിയിൽ ഒരു പാത്രത്തിലായി മഞ്ഞൾ വെക്കുന്ന വീടുകളിൽ എന്തെന്നില്ലാത്ത സമൃദ്ധിയും ഭാഗ്യവും നിലനിൽക്കുമെന്നുള്ളതാണ് സത്യം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ വീടിൻ്റെ കന്നിമൂലയിലെ മുറിയിൽ വച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം നല്ല കാര്യങ്ങൾ ആ വീട്ടിലേക്ക് വന്നു ചേരുവാൻ കാരണമാകുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. ഇതിനുവേണ്ടി നിങ്ങൾക്ക് കല്ലുപ്പോ പൊടിയുപ്പോ എടുക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ ഒരു ബൗളിലായി ഉപ്പ് എടുത്ത് മുറിയിൽ കൊണ്ടുവയ്ക്കുകയാണ് വേണ്ടത്. അതായത് ഒരു കാരണവശാലും ആ പാത്രം അടച്ചു വെക്കുവാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നത് ആ വീട്ടിൽ വളരെയധികം സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷം സൃഷ്ടിക്കുകയും നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അകന്ന് വളരെയധികം നേട്ടങ്ങളും സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ആ വീടിനെ തേടിയെത്തുകയും ചെയ്യും. ഇതിലെല്ലാം ഉപരിയായി നിങ്ങൾ വീടിൻ്റെ കന്നിമൂലയിലെ മുറിക്ക് വളരെയധികം പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കാരണം ഇതിൽ ഏതൊക്കെ വസ്തുക്കൾ നിങ്ങൾ കന്നിമൂലയിലെ മുറിയിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ മുറിയും അത്രയേറെ വൃത്തിയോടെ വേണം നിങ്ങൾ സൂക്ഷിക്കുവാൻ. കാരണം വളരെ വൃത്തികേടായി കിടക്കുന്ന ഒരു മുറിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായി ഈ വസ്തുക്കൾ കൊണ്ടുചെന്ന് വച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിൻ്റേതായ പോസിറ്റീവ് ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. മാത്രമല്ല, കന്നിമൂലയിലെ മുറി വൃത്തികേടായി കിടക്കുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ തകർച്ചകൾ മാത്രമായിരിക്കും ആ വീടിന് സംഭവിക്കുന്നത്.
മാത്രമല്ല, കന്നിമൂലയിലെ മുറി ആരും താമസിക്കാത്ത തരത്തിൽ ഒഴിച്ചിടുന്നതും വളരെ ദോഷകരമാണ്. അതിനാൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിനു ശേഷം നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ കന്നിമൂലയിലെ മുറിയിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.